KathzWorld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നരയകറ്റാനും മുടിക്ക് നിറം നൽകാനുമെല്ലാം henna മുടിയിൽ ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട്. കെമിക്കൽ hair dye ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ henna ഉണ്ടാക്കില്ല എന്നതാണ് പ്രധാന കാരണം. മുടിയുടെ പല പ്രശ്നങ്ങൾ അകറ്റാനും മുടിയുടെ ആരോഗ്യത്തിനും മുടി വളർച്ചയ്ക്കും എല്ലാം വളരെ നല്ലതാണ് henna. എന്നാൽ മുടിയിൽ പതിവായി henna ഉപയോഗിക്കുന്നത് മുടിക്ക് നല്ലതാണോ അതോ ദോഷമാണോ വരുത്തുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പതിവായി henna ഉപയോഗിക്കുന്നത് വഴി മുടിയുടെ ഈർപ്പം നഷ്ടമാവുകയും മുടി വരണ്ടു പോകുന്നതിലേക്ക് ഇത് നയിക്കുകയും ചെയ്യും. ഒരു ഡ്രൈ ആയിട്ടുള്ള ഹെയറിൽ തുടർച്ചയായിട്ട് ഈ henna ഉപയോഗിക്കുന്നത് വഴി മുടി കൂടുതൽ ഡാമേജ് ആവുകയാണ് ചെയ്യുന്നത്. തുടർച്ചയായിട്ട് ഈ henna ഉപയോഗിക്കുന്നത് വഴി മുടിയുടെ ആ സ്വാഭാവിക ടെക്സ്ചർ നഷ്ടമാകാനിടയാകും. മുടി പരുക്കനാവുകയും ദിവസേന നമ്മൾക്ക് ഈ മുടി കൈകാര്യം ചെയ്യുന്നത് ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നു. പതിവായി henna ഉപയോഗിക്കുന്നത് മൂലം മുടിയുടെ ബലം കുറഞ്ഞ് മുടി എളുപ്പത്തിൽ പൊട്ടിപ്പോകുന്നതിനും അറ്റം പിളരുന്നതിനുമൊക്കെ കാരണമാകുന്നു. henna ചെയ്തതിന് ശേഷം മുടി ശരിയായി കണ്ടീഷൻ ചെയ്യുകയും വേണം. സ്ഥിരമായി henna ഉപയോഗിച്ചാൽ മുടിയുടെ യഥാർത്ഥ നിറം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാവരിലും ഉണ്ടാകില്ലെങ്കിലും ചില ആളുകളിലെങ്കിലും henna പതിവായി ഉപയോഗിക്കുന്നത് വഴി അലർജി ഉണ്ടാകാറുണ്ട്. ശിരോചർമ്മത്തിൽ ചൊറിച്ചിലും അസ്വസ്ഥതകളും ഉണ്ടാകാറുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.